ഓണാട്ടുകരയിൽ എള്ള് കൃഷി കുറയുന്നതായി കർഷകർ. വയലേലകളുടെ നികത്തലും ജലദൗർലഭ്യവുമാണ് പരമ്പരാഗത കർഷകർ പോലും എള്ള് കൃഷിയിൽ നിന്ന് പിന്തിരിയാൻ കാരണം. ഭരണാധികാരികൾ കാര്യക്ഷമതയോടെ ഇടപെടണമെന്ന് എള്ള് കർഷകർ അഭിപ്രായപ്പെട്ടു.
ഓണാട്ടുകരയിൽ സുലഭമായി കൃഷി ചെയ്തിരുന്ന എള്ള് കൃഷി നാടിന് അന്യമായിക്കൊണ്ടിരിക്കുന്നതായി പഠനങ്ങൾ തെളിയിക്കുന്നു. പണ്ട് ഓണാട്ടുകരയിലെ പ്രധാന ഇടവിളയായിരുന്ന എള്ള് നാടൻ ചക്കിലാട്ടിയ എള്ളെണ്ണ തേച്ച് കുളിക്കുന്നതിനും ഭക്ഷ്യ എണ്ണയായും ഓണാട്ടുകരക്കാർ ഉപയോഗിച്ചിരുന്നു. നെൽവയലുകൾക്കൊപ്പം നെൽകൃഷിയും അന്യമായപ്പോൾ എള്ള് കൃഷിയും പേരിന് മാത്രമായി ചുരുങ്ങി. കേരളത്തിൽ ഇപ്പോൾ 300 ഹെക്ടറിൽ താഴെ മാത്രമാണ് കൃഷിയുള്ളത്. എള്ളിന്റെ ശാസ്ത്രീയ നാമം സെസാമം ഇൻഡിക്ക എന്നാണ്. ഓണാട്ടുകരയിലെ വിവിധ പ്രദേശങ്ങളിൽ മുമ്പ് വൻതോതിൽ എള്ള് കൃഷി ചെയ്തിരുന്നതായി രേഖകൾ വ്യക്തമാക്കുന്നു. വയലേലകളുടെ ശോഷണം, ജലദൗർലഭ്യം, നീർച്ചാലുകളും തണ്ണീർത്തടങ്ങളുടെ നശീകരണം എന്നിവയെല്ലാം എള്ള് കൃഷിയെ പുറകോട്ടടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഒരു നാടിന്റെ സംസ്കാരമാണ് തനത് കാർഷിക വിളയായ എള്ളിന്റെ കൃഷി ഇല്ലാതാകുന്നതോടുകൂടി നശിക്കുന്നത്. കൃഷി അധികാരികളും ഭരണകർത്താക്കളും ഉണർന്നെങ്കിൽ മാത്രമേ നമ്മുടെ പൈതൃക കാർഷിക സംസ്കൃതിയുടെ ഭാഗമായ ഓണാട്ടുകരയിലെ എള്ള് കൃഷി വീണ്ടെടുക്കുവാൻ സാധിക്കൂ എന്ന് പഴമക്കാരായ എള്ള് കൃഷിക്കാർ പറയുന്നു. CD net news, Mavelikkara.